ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ നോമ്പിൻ്റെയും ഈ ചൂടിൻ്റെയും ഒക്കെ ക്ഷീണവും ദാഹവും ഒക്കെ മാറ്റാൻ നല്ല അടിപൊളി ഒരു munthirijuice ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമ്മളെല്ലാവരും munthirijuice ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് വെറൈറ്റി ഒരു munthiri ജ്യൂസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് munthiri ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളത്തിലിട്ടിട്ട് അതിലോട്ട് munthiri മുക്കി വെക്കുക കേട്ടോ. കുറച്ച് സമയം അങ്ങനെ വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു വട്ടയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളതൊന്ന് ഓഫ് ചെയ്യുക. എന്നിട്ടിത് നല്ലപോലെ ചൂടാറണം കേട്ടോ. നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ പഞ്ചസാര ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ തിളപ്പിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ആ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ജ്യൂസാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ജ്യൂസ് ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ജ്യൂസ് അരിപ്പയിലോട്ട് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. അങ്ങനെ എല്ലാ munthiri അതുപോലെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലോട്ട് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് വേറെ ചേർക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ അടിപൊളി munthirijuice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അപ്പോൾ രാവിലെയൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചതിന് ശേഷം അത് ചൂടാറി ഒന്ന് മിക്സിയിൽ അടിച്ച് ജ്യൂസാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചാൽ പെട്ടെന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും നോമ്പ് തുറക്കാനാകുമ്പോഴേക്കൊക്കെ തണുത്ത് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലോട്ട് കുറച്ച് നന്നാരി സർബത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് പിന്നെ നമ്മൾ അടിച്ചു വെച്ച തണുത്ത munthiri ജ്യൂസും കൂടെ പകുതി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാൽ ഭാഗം നന്നാരി ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽഭാഗം munthiri ജ്യൂസും ചേർത്തിട്ട് പിന്നെ അതിലോട്ട് നമ്മൾ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാല് നന്നായിട്ട് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് ആ പച്ചപ്പാൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അത് ഒരു ഗ്ലാസ്സിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ അടിപൊളി munthirijuice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഈ ജ്യൂസിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ആയി വരും കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ കളറ് വരും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.